ചെയ്യുകയാണ്. തുടർന്ന് വേദിയിലിരിക്കുന്ന ശ്രീമതി V N Swapna madam, അത് കൊച്ചിൻ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്നു. ഈ അടുത്താണ് റിട്ടയർഡ് ആയിരിക്കുന്നത്. നമ്മുടെ പ്രത്യേക പുരസ്കാരം സ്വീകരിക്കുന്നത് സ്വപ്ന മാഡമാണ്. മാഡത്തെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തലമംഗലത്തെ കൂടാതെ ഈ ചടങ്ങ് അതിമനോഹരമാക്കാൻ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചും തെച്ചിക്കോട്ടുകാവ് ദേശത്തെ ക്ഷണം സ്വീകരിച്ചും ഇവിടെ ഒത്തുകൂടിയ എല്ലാ ആനപ്രേമികൾക്കും ഉത്സവപ്രേമികൾക്കും എല്ലാവിധ നാട്ടുകാർക്കും ഈ ചടങ്ങിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ആമുഖ പ്രസംഗമാണ്.
ഒരുപാട് നല്ല കാലഘട്ടങ്ങളും ചീത്ത കാലഘട്ടങ്ങളൊക്കെ നമ്മളിവിടെ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ എല്ലാ കാലഘട്ടത്തിലും ഇപ്പോൾ തുടർച്ചയായി കുറച്ച് കാലങ്ങളായി രാമചന്ദ്രന്റെ മുൻപിൽ നിന്ന് നയിക്കുന്നവർ ഇവരാണ്. കഴിഞ്ഞ ഓരോ വർഷങ്ങളും ഇത്തരത്തിൽ ആനകളെ സംരക്ഷിക്കുന്ന, പ്രശസ്തരായ ആനകളെന്നല്ല ഉദ്ദേശിച്ചത്, ആനകളെ ഏറ്റവും മികച്ച രീതിയിൽ സംരക്ഷിക്കുന്ന പാപ്പാമാരെ തിരഞ്ഞെടുക്കുക എന്നതാണ് ഇതിന്റെ മാനദണ്ഡം. അതിന്റെ ഭാഗമായാണ് ഇപ്രാവശ്യം നമ്മൾ രാമേട്ടനിലേക്കും രാജേഷിലേക്കും എത്തിച്ചേർന്നത്. ആദ്യമായി കൂട്ടുകൊമ്പന്മാരുടെ ഈ പുരസ്കാരത്തിന് അർഹരായ രാമേട്ടനെയും രാജേഷിനെയും ഒരിക്കൽ കൂടി ഒന്ന് ആശംസ അർപ്പിക്കുകയാണ്. ഈ പത്താം വാർഷികത്തിന്റെ ഭാഗമായി പത്താം വാർഷികത്തിന്റെ ഭാഗമായി നമ്മുടെ കൊച്ചിൻ ദേവസ്വം ബോർഡിൽ
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। ॐ शान्ति शान्ति शान्तिः। असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मा।
രണ്ടുപേരും നിറഞ്ഞ കൈയോടുകൂടി സ്വീകരിക്കണമെന്ന് അഭ്യ- അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത നമ്മുടെ പ്രിയപ്പെട്ട സ്വാമി കെ വെങ്കിടാതിരി ഒന്ന് കയറി വരൂ. സ്വാമി വരൂ, വരൂ, വരൂ. കറ്റാളല്ലോ. സ്വാമി നമ്മുടെ തെച്ചിക്കോട്ടാവ് രാമചന്ദ്രനെ തെച്ചിക്കോട്ടാവിലേക്ക് നൽകിയ വ്യക്തി, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ആന ഉത്സവ മേഖലയിലെ ഇപ്പോഴത്തെ പ്രധാനിയായ വ്യക്തി, അദ്ദേഹത്തിനൊന്ന് ആദരണീയം. അടുത്തത് സിനിമോള്, അയ്യപ്പേട്ടന്റെ മകള്, ആനപ്പാപ്പാൻ തൊഴിലാളിയായ അയ്യപ്പേട്ടന്റെ മകൾ, എം ബി ബി എസ് വിദ്യാർത്ഥിനിയാണ്. സിനിമോൾക്ക് ഒരു ക്യാഷ് പ്രൈസ് കൂടി നൽകുന്നുണ്ട്. എല്ലാവരും നിറഞ്ഞ കയ്യോടുകൂടി സിനിമോളെ ഒന്ന് ക്ഷണിക്കാം. പിന്നെ ഡോക്ടർ അയ്യപ്പേട്ടൻ വരൂ, അയ്യപ്പേട്ടനും കൂടി വരൂ, അമ്മ വരൂ, അയ്യപ്പേട്ടനും വൈഫും വരൂ. ഈ പുരസ്കാരത്തിന് നിങ്ങളും കൂടി അർഹരാണ്, വരൂ. രമേശ, രമേശൻ, അയ്യ വരൂ, വരൂ, വരൂ. രമേശനെ വരും, മുൻപന്തിയിൽ നയിക്കുന്ന ആൾക്കാർ വരൂ, വരൂ, എല്ലാവരും വരൂ. രമേശന്റെ സപ്പോർട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. വരൂ, അയ്യപ്പേട്ടനും വരൂ. ഈ തൊഴിലെടുത്തുകൊണ്ട് ഒരു ഡോക്ടറായ മകള് സന്തോഷമാണ്. എല്ലാവരും നിറഞ്ഞ കയ്യടി.
അവർ കാണിക്കുന്ന പ്രവൃത്തി എന്താണ് കണ്ടുപഠിച്ചവനാണ് ഞാൻ. എവിടെയാണ് ഉടക്കണത്, എവിടെയാണ് തല്ലണത്, അത് ഞാൻ ചെന്ന് നോക്കി നോക്കും അവരെവിടെയാണ് തല്ലണത്, എവിടെയാണ് ഉടക്കണത്. അതേസമയം അവർ ഉടക്കണ സമയത്ത് അവരുടെ കാലേത് ഭാഗത്ത് കൂടി പോകുന്നുണ്ട്, കൈ ഏത് ഭാഗത്ത് കൂടി പോകുന്നുണ്ട്, തോട്ടി എത്രയ്ക്ക് പിടിക്കുന്നുണ്ട്, ഇതെല്ലാം കണ്ണും ചെവിയും ഒക്കെ കണ്ടു പഠിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഈ സദസ്സിൽ വന്ന് ഇതേപോലെ നിൽക്കാനും സംസാരിക്കാനും ഉള്ളൊരു കഴിവ് കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ സ്കൂളിൽ പോയിട്ടില്ല, സ്കൂളിൽ മഴയത്ത് കയറിയെന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയാണ് സ്കൂളിൽ കയറിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ പേരിൽ ഈ കൂട്ടുകൊമ്പന്മാർക്കും ഈ കൂട്ടുകൊമ്പന്മാരുടെ കമ്മിറ്റിയും എല്ലാ ഭാരവാഹികൾക്കും എനിക്ക് കാര്യമായിട്ട് സംസാരിക്കാൻ അറിയില്ല. അതുകൊണ്ട് ഇവിടെ വന്ന മന്ത്രി സാറിനും പിന്നെ എൻ്റെയും രാജേഷിൻ്റെയും പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനപ്പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗഹാർദ്ദതയും പെരുമാറ്റ ഗുണവും പെരുമാറ്റ ചട്ടം എന്നതിന് പറയാം. അപ്പം ആനോട് നമ്മളൊരു പെരുമാറ്റച്ചട്ടം എന്ന് പറയുന്നത് അന്നമാതിരിയാണ് ആനക്കാരെയും പെരുമാറ്റച്ചട്ടം. ആനക്കാരോട് സംസാരിക്കാനും അവരോട് പ്രവർത്തിക്കാനും കഴിയുന്നതും നമ്മൾ ക്ഷമ കാണിച്ചിട്ടുണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് കുറേ കാലം ഒത്തുപോകും. ഒരു ആനപ്പാപ്പന്മാർ മൂന്നാളുണ്ട് വെച്ചാൽ മൂന്നാൾ കുറേ കാലം ഒത്തുപോകും. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ കൂടുതൽ എനിക്ക് പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആനക്കാർക്ക് ക്ഷമ എന്ന് പറഞ്ഞൊരു സാധനം വളരെ കുറവാണ്. അത് ആരെന്ത് പറഞ്ഞാലും അത് കേൾക്കാനുള്ള മനസ്സും കുറവാണ്. അപ്പോൾ അതൊക്കെ കണ്ടും കേട്ടും പഠിക്കുന്നവർക്ക് കുറേ കാലം കൊണ്ടുനടക്കാൻ കഴിയും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ആശാൻ ചീത്ത പറഞ്ഞാൽ നമ്മളെന്താ ചെയ്യണം, എന്താ ചെയ്യേണ്ടത്? ഇപ്പോഴത്തെ ഉള്ളവരെന്ന് വെച്ചാൽ പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഇട്ട് പോയിട്ടുണ്ടാവും. പക്ഷെ കേൾക്കാൻ മനസ്സിലുള്ളവർ എന്തിനാ പറഞ്ഞെന്നുള്ളത് ആലോചിച്ച് നമ്മുടെ കൂടെ ഒപ്പം ഒപ്പം സഹകരിച്ച് നിൽക്കും. അവനാണ് ക്ഷമ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളിപ്പോൾ ഒത്തൊരുമിച്ച് പോണത് അതിൻ്റെ എന്തെങ്കിലും പേരിലാണ്. ഞാൻ എന്തെങ്കിലും അവനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അവനെന്തെങ്കിലും എന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാ പറഞ്ഞെന്നൊക്കെ ഉൾക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കി പോണത് കൊണ്ട് അധികം ഇത്രയും കാലം ഞങ്ങൾ ഒരുമിച്ച് പോകണം. ഇനി ഒരുപാട് കാലം അങ്ങനെ പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ കൂട്ടുകൊമ്പന്മാർക്കും കൂട്ടുകൊമ്പന്മാരുടെ ഭാരവാഹികൾക്കും അതേമാതിരി ഈ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ ദേവസ്വം നമ്മുടെ വിനോയേട്ടനും അതേമാതിരി ഇവിടെ കൂടിയ എല്ലാവർക്കും, നമ്മുടെ മന്ത്രി സാറിന്, എം എൽ എ സാറിന്, ഇവിടെ കൂടിയ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് നമ്മുടെ കോഴിക്കോട് നിന്ന് അവർ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ജിതേഷേട്ടനെ ക്ഷണിക്കുന്നുണ്ട്. വരൂ.
ബഹുമാനപ്പെട്ട വിശിഷ്ട അതിഥികളെ, അതുപോലെ തന്നെ ഈ വേദിയിലിരിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, സത്യം പറയുകയാണെങ്കിൽ എന്നെ ഇവിടെ ഇന്ന് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയത് തൃശ്ശൂർ പൂരമാണ്. സത്യം പറയുകയാണെങ്കിൽ തൃശ്ശൂർ പൂരത്തെ പറ്റി പഠിക്കാനും അത് ബ്ലൈൻഡിന് വേണ്ടി യൂസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഞാൻ തിരുവമ്പാടിയിലും പാറമേക്കാവിലും അതുപോലെ തന്നെ വടക്കുന്നാഥന്റെ ക്ഷേത്രത്തിലൊക്കെ നടന്നിരുന്നത്. അപ്പോഴാണ് പാറമേക്കാവിലുള്ള സൂപ്രണ്ടായ ശ്രീനിയേട്ടൻ ഗിരിദാസ് ഡോക്ടറെയും അതുപോലെ തന്നെ പാറന്നൂർ നന്ദൻ്റെ ഉടമയായ ബിജുവേട്ടനെയും പിന്നെ എസ് പി സി എയുടെ ആളായ അനിലേട്ടനെയും പരിചയപ്പെടുത്തുന്നത്.